വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുവന്ന ഒരു താരം തന്നെയാണ് മഞ്ജു പത്രോസ്. പ്രത്യേകിച്ച് വിവാഹശേഷമായിരുന്നു താരത്തിന്റെ കഷ്ടപ്പാടുകളുടെ തുടക്കം. വാടക വീടുകളിൽ മാറി മാറി താമസിച്ചു വന്ന മഞ്ജുവിന്റെ ജീവിതം വളരെയേറെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ആ കഷ്ടപ്പാടിന്റെ നടുവിൽ എല്ലായിടത്തു നിന്നും നേരിട്ടത് അവഗണന മാത്രമായിരുന്നു. മാത്രവുമല്ല കാശില്ലാത്തവരെന്ന പുച്ഛവുമായിരുന്നു. ബന്ധുക്കളാരും തന്നെ കുടുംബത്തിലെ ഒരു വിശേഷങ്ങൾക്കും ആഘോഷങ്ങൾക്കും ക്ഷണിക്കില്ല. അന്നാണ് കാശിന്റെ വില ശരിക്കും മഞ്ജു മനസ്സിലാക്കുന്നത്. പൈസയുണ്ടെങ്കിലേ സ്നേഹവും ബഹുമാനവും പരിഗണനയും ഒക്കെയും ലഭിക്കൂ എന്ന് മഞ്ജു അന്ന് മനസ്സിലാക്കി. ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന ഒരവസ്ഥയിലായിരുന്നു മഞ്ജു. ബാധ്യതകളും കടങ്ങളും കുന്നോളം പെരുകിയപ്പോഴാണ് തന്റെ കിഡ്നി വിൽക്കാമെന്ന ഒരു അഭിപ്രായത്തിൽ പോലും താരമെത്തിയത്. ഇത്തരത്തിൽ താൻ കടന്നുവന്ന വഴികളൊന്നും തന്നെ നിസ്സാരമല്ലെന്ന് പറയുകയാണ് ഇപ്പോൾ നടി. അച്ഛനമ്മമാരും മകനും സുഹൃത്തുക്കളുമാണ് തന്റെ ബലമെന്നും അവരുണ്ടായിരുന്നില്ലെങ്കിൽ താനുണ്ടാകില്ല എന്നാണ് മഞ്ജു വ്യക്തമാക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളിലൂടെ എല്ലാവരുടെയും ലൈഫൊക്കെ കടന്നു പോകും. പക്ഷേ ഓരോരുത്തർക്കും സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന അവഗണന ഓരോ തരത്തിലായിരിക്കുമെന്നും പറയുകയാണ്. ആത്മഹത്യയെക്കുറിച്ച് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ഞാനൊരു പേടിത്തൊണ്ടിയായതുകൊണ്ടായിരിക്കാം അങ്ങനെയൊരു അബദ്ധം ചെയ്യാൻ സാധിക്കാതെ പോയത്. ആത്മഹത്യ ചെയ്തെന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അത്ര വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. കാരണം അത്രയേറെ അവഗണനകളിലും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നവരാകാം ആത്മഹത്യ ചെയ്യുന്നത്. 2 വർഷം മുമ്പാണ് താൻ സ്വന്തമായൊരു വീട് പണിതുയർത്തുന്നത്. അതും സ്വന്തം നാട്ടിൽ. ഒരുപാട് അഭിമാനമുണ്ട് ആ ഒരു കാര്യത്തിൽ എന്ന് പറയുകയാണ് മഞ്ജു.